Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വഴിയോര കച്ചവട തൊഴിലാളികൾ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു.
വഴിയോര കച്ചവട തൊഴിലാളി നിയമം സമഗ്രമായി നടപ്പിലാക്കുക, സർവേ പൂർത്തീകരിച്ച മുഴുവൻ തൊഴിലാളികൾക്കും ലൈസൻസ് നൽകുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, ഭൂമിയുടെ ന്യായവില അടിസ്ഥാനമാക്കിയ ലൈസൻസ് ഫീ സമ്പ്രദായം പിൻവലിക്കുക എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ സംഘടിപ്പിച്ച സായാഹ്ന ധർണ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജെനി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മുസ്താഖ് അലി, MG Kiran, PO Jojo, Sudheesh, CA Ashraf, KV Prasad, KV Sajeevan തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ നിരവധി വർഷങ്ങളായി ഈ മേഖലയിൽ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ യൂണിയൻ രൂപീകരിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയുമാണ്. ഏറെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു തൊഴിൽ മേഖലയാണ് വഴിയോര കച്ചവട തൊഴിലാളികളുടെ. ആ മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവർക്ക് ന്യായമായി നേടിയെടുക്കേണ്ട അവകാശങ്ങൾ സിഐടിയുവിന്റെ നേതൃത്വത്തിലുള്ള സമരങ്ങളുടെ ഭാഗമായി ഇന്ന് നമ്മുടെ നാട്ടിൽ കൈവന്നുകൊണ്ടിരിക്കുകയാണ്.
എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.